പണിപ്പുര പ്രവേശനം സർക്കസ് ടീമിന് മാത്രമാണ് പണിപ്പുരയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമുള്ളത്. കാരണം അവരുടെ കയ്യിലാണ് ഗോൾഡ് കോയിൻ ഉള്ളത്. അപ്പോൾ ആരുടെയൊക്കെ കയ്യിൽ എത്രയൊക്കെ കോയിൻസ് വീതമാണുള്ളതെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്, അനുമോളുടെ കയ്യിൽ മൂന്നെണ്ണം, പ്രവീണിൻ്റെ കയ്യിൽ രണ്ട്, സാബുമാൻ രണ്ട്, റെന നാല്, ആര്യൻ്റെ കയ്യിൽ മൂന്നെണ്ണം, ജിസേലിൻ്റെ കയ്യിൽ രണ്ടെണ്ണം, അനീഷിൻ്റെ കയ്യിൽ മൂന്നെണ്ണം. മൂന്ന് മിനിറ്റാണ് പണിപ്പുരയിലേക്ക് കയറി സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ഇറങ്ങാനായിട്ടുള്ള സമയം. അതേപോലെ തന്നെ സാധനങ്ങളുടെ മൂല്യം നിശ്ചയിക്കുന്നത് കോയിൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇരുപത് കോയിൻസാണ് ഇവരുടെ കയ്യിൽ ടോട്ടലായിട്ടുള്ളത്. അപ്പോൾ ഇരുപത് കോയിൻസിനുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ എല്ലാവരും പണിപ്പുരയിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറയുന്നു, മൂന്ന് മിനിറ്റിനുള്ളിൽ ഇറങ്ങില്ല എന്നുണ്ടെങ്കിൽ എടുക്കുന്ന സാധനങ്ങൾ മുഴുവനും കട്ടാക്കും എന്നുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ ഗാർഡൻ ഏരിയയിൽ വരുന്നു, അകത്തേക്ക് കയറുന്നു, ഓരോ സാധനങ്ങളുടെയും കറക്റ്റായിട്ടുള്ള ഈ പ്രൈസ് കണക്കാക്കിയിട്ട് എടുക്കുന്നു. അങ്ങനെ പതിനെട്ട് കോയിൻസിനുള്ള സാധനങ്ങൾ ഇവർ മൊത്തം എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് കയറിയതിന് ശേഷം നെവിൻ അവിടെ കിടന്നൊരു ഡ്രാമ. കാരണം നെവിന് മാത്രം ഒരു കോയിനല്ലേ കൊടുത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് മൂന്ന് സെക്കൻഡ്, അവസാനത്തെ മൂന്ന് സെക്കൻഡ് വരെ നെവിൻ അവിടെ നിന്ന് എല്ലാവരെയും മുൾമുനയിൽ നിർത്തി ആകെപ്പാട് ടെൻഷൻ അടുപ്പിച്ച് അവസാനം ജിസേൽ വന്ന് നെവിൻ്റെ കാലയിലൊക്കെ പിടിച്ച് പുറത്തേക്ക് വലിച്ചെടുക്കുന്നുണ്ട്. അവസാനം മൂന്ന് മിനിറ്റ് ആയ സമയത്ത് നെവിൻ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പതിനെട്ട് കോയിൻസിനുള്ള സാധനങ്ങൾ അവരെടുത്തിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വീടിനകത്ത് കയറിയ സമയത്ത് ആര്യനും അക്ബറും അടങ്ങുന്ന ടീമൊക്കെ പറയുന്നുണ്ട്, ഈ കോയിൻസ് കറക്റ്റായിട്ട് എല്ലാവർക്കും കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന്. പക്ഷേ അതിനെതിർത്തുകൊണ്ട് അനീഷിൻ്റെ അനീഷും നൂറേനെയൊക്കെ പോലുള്ളവർ അതിനെതിർത്ത് സംസാരിക്കുന്നു. അങ്ങനെ ആർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ ഷാനവാസും ആര്യനും പിന്നെ ജിഷിനും അക്ബറും ഒക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നുണ്ട്.